തിരൂർ പാറാൾ നേർച്ചയുടെ സ്ഥാപകൻ വടക്കൻ പോക്കർ മുസ്ലിയാർ നവ്വറല്ലാഹു മർഖദഹു. വടക്കൻ മലബാറിലെ തൃക്കരിപ്പൂർ നിന്ന് ഇസ്ലാമിക ദഅവത്ത് ലക്ഷ്യം വെച്ച് മലപ്പുറം ജില്ലയിലെ തിരൂർ ഭാഗത്ത് എത്തിച്ചേർന്ന ഖാദിരിയ്യ ത്വരീഖത്തിന്റെ മശായിഖന്മാരിൽ പ്രമുഖനും പണ്ഡിതനും സൂഫിയുമായിരുന്നു വടക്കൻ പോക്കർ മുസ്ലിയാർ നവ്വറല്ലാഹു മർഖദ്. തൃക്കരിപ്പൂർ സ്വദേശിയായതുകൊണ്ട് അന്ന് മുതലേ വടക്കൻ പോക്കർ മുസ്ലിയാർ എന്ന പേരിലാണ് അദ്ദേഹം അറിയപ്പെട്ടത്. അഞ്ചില്ലത്ത് അബൂബക്കർ മുസ്ലിയാർ എന്നാണ് യഥാർത്ഥ നാമം. തിരൂർ തലക്കടത്തൂരിനടുത്തുള്ള പാറാൾ പള്ളിയിൽ നടന്നു വരുന്ന പ്രസിദ്ധമായ പാറാൾ നേർച്ചയും അവിടെ നടക്കുന്ന വലിയ റാത്തീബും സ്ഥാപിച്ചത് വടക്കൻ പോക്കർ മുസ്ലിയാരാണ്. അക്കാലത്ത് വ്യാപകമായി പടർന്നു പിടിച്ച പകർച്ചവ്യാധിയിൽ നിന്നും രക്ഷ ലഭിക്കാനാണ് റാത്തീബും നേർച്ചയും അദ്ദേഹം സ്ഥാപിച്ചത്. ഇന്നും പതിനായിരങ്ങളാണ് വർഷം തോറും ഈ നേർച്ചയിൽ പങ്കെടുക്കുന്നത്. ജനങ്ങൾക്കിടയിൽ ഏറെ സ്വീകാര്യത ലഭിച്ച നേർച്ചയാണ് പാറാൾ നേർച്ച. ആളുകളുടെ തൂക്കത്തിനും പൊക്കത്തിനുമൊക്കെ പത്തിരി നേർച്ചയാക്കുന്ന അപൂർവ നേർച്ചയാണിത്. എടക്കുളം, കൈത്താക്കര, കൈനിക്കര, വലിയ പറപ്പൂർ, അനന്താവൂർ, നെല്ലാപ്പറമ്പ് തുടങ്ങിയ പല സ്ഥലങ്ങളിലും വ്യത്യസ്ത രീതിയിലുള്ള റാത്തീബ് അദ്ദേഹം സ്ഥാപിച്ചിരുന്നു. ചിലയിടങ്ങളിൽ ഇപ്പോഴും നടന്നു വരുന്നുമുണ്ട്. പോക്കർ മുസ്ലിയാരുടെ ഒരു വാക്ക് മതിയായിരുന്നു അക്കാലത്ത് മാരക രോഗങ്ങൾ വരെ സുഖപ്പെടുത്തുവാൻ. സാധാരണക്കാരൻ്റെ വലിയ ആശ്രയമായിരുന്നു പോക്കർ മുസ്ലിയാർ. 7 തവണ കാൽനടയായി യാത്ര ചെയ്ത് ഹജ്ജ് കർമ്മം നിർവഹിച്ചിട്ടുണ്ട്. ഇനി ഞാൻ തിരിച്ചു വരില്ല, ഞാൻ എൻ്റെ ശേഖന്റെ അടുത്തേക്ക് പോവുകയാണ് എന്ന് പറഞ്ഞ് ഒരിക്കൽ വീട് വിട്ടിറങ്ങി. ബഗ്ദാദിലേക്കായിരുന്നു യാത്ര. തിരിച്ചെത്തിക്കാനായി ഭാര്യയും മക്കളും 1,00,000 ഇഖ്ലാസ് സൂറത്ത് നേർച്ചയാക്കിയത്രേ. പോക്കർ മുസ്ലിയാർ ഗൗസുൽ ആലമിൻ്റെ മക്കാമിലെത്തി സിയാറത്ത് കഴിഞ്ഞപ്പോൾ ശേഖിൻ്റെ ആത്മീയ നിർദ്ദേശം ലഭിച്ചു. ഉടൻ വീട്ടിലേക്ക് തിരിച്ചു പോകണം. വീട്ടിലെത്തിയപ്പോൾ ഭാര്യ ചോദിച്ചു, ഇനി തിരിച്ചു വരില്ല എന്നല്ലേ പറഞ്ഞത്? അതെ, അങ്ങനെ തന്നെയായിരുന്നു തീരുമാനം. പക്ഷേ ശേഖ് അവിടെ നിൽക്കാൻ സമ്മതിച്ചില്ലല്ലോ. നീയും മക്കളും അതിനുള്ള പണിയെടുത്തു എന്നായിരുന്നു മറുപടി. ഇങ്ങനെ ഒട്ടനവധി സംഭവങ്ങൾ അദ്ദേഹത്തിൻ്റെ ജീവിതകാലത്ത് സംഭവിച്ചത് എഴുതാനുണ്ട്. അവരുടെ കറാമത്തുകൾ എഴുതി തീർക്കാൻ പ്രയാസമാണ്. ഇദ്ദേഹം നേതൃത്വം നൽകിയ പല ഖുതുബിയത്ത് മജ്ലിസുകളിലും ശേഖ് ഹാളിറായ സംഭവങ്ങൾ ഉണ്ടായിട്ടുണ്ട്.
കുറ്റൂർ കമ്മുണ്ണി മുസ്ലിയാർ, മോന്താൽ അബ്ദുറഹ്മാൻ ശേഖ്, കരിമ്പനക്കൽ പോക്കർ മുസ്ലിയാർ, ഖുതുബി മുഹമ്മദ് മുസ്ലിയാർ തുടങ്ങിയ മഹാന്മാർക്ക് ഇദ്ദേഹവുമായി ബന്ധമുണ്ടായിരുന്നു. മോന്താൽ അബ്ദുറഹ്മാൻ ശേഖ് അന്നൊരിക്കൽ പാറാൾ റാത്തീബിന് നേതൃത്വം നൽകാൻ വന്നിരുന്നു. അന്ന് തലക്കെടത്തൂർ പള്ളിയിൽ വിദ്യാർത്ഥിയായിരുന്ന ഖുതുബി തങ്ങളെ പോക്കർ മുസ്ലിയാർ ശേഖിന് പരിചയപ്പെടുത്തി. ഷേഖ് ഒരു പിടി ചോറ് വിദ്യാർത്ഥിയായ ഖുതുബിയുടെ വായയിൽ വെച്ചു കൊടുത്തു അത്രേ. ഖുതുബിയുടെ ആത്മീയ വളർച്ചയ്ക്ക് ഇതും ഒരു കാരണമായിട്ടുണ്ട് എന്ന് അദ്ദേഹം തന്നെ അനുസ്മരിച്ചിരുന്നു എന്ന് പണ്ഡിതന്മാർ പറയുന്നുണ്ട്. തിരുനാവായക്കടുത്ത എടക്കുളത്താണ് പോക്കർ മുസ്ലിയാർ താമസമാക്കിയത്. ശേഷം പോക്കർ മുസ്ലിയാർ തൻ്റെ മൂത്ത മകൻ അബ്ദുൽ ഖാദർ മുസ്ലിയാരെ എടക്കുളത്ത് ഖത്തീബായി കൊണ്ടുവരികയും അവിടെ നിന്ന് വിവാഹം കഴിപ്പിക്കുകയും ചെയ്തു. പിന്നീട് പ്രായമായപ്പോൾ ചെറിയ മകനെയും എടക്കുളത്തേക്ക് കൊണ്ടുവന്ന് താമസിപ്പിച്ചു. 4 ആൺമക്കളിൽ ഒരാൾ ചെറുപ്പത്തിലെ മരണപ്പെട്ടിരുന്നു. 6 പെൺമക്കളുണ്ടായിരുന്നു അദ്ദേഹത്തിന്. തിരൂർ കൈത്താക്കര ദർസ് നടത്തി അവിടെ തന്നെ മറവ് ചെയ്യപ്പെട്ട മർഹൂം തൃക്കരിപ്പൂർ അബ്ദുറഹ്മാൻ മുസ്ലിയാരുടെ സഹോദരിയും മർഹൂം MA Abdul Khader മുസ്ലിയാരുടെ പിതാവിൻ്റെ സഹോദരിയുമായിരുന്നു വടക്കൻ പോക്കർ മുസ്ലിയാരുടെ ഭാര്യ. പിന്നീട് എടക്കുളത്ത് താമസമാക്കി വാർദ്ധക്യകാലത്ത് വളവന്നൂരിൽ നിന്ന് മറ്റൊരു വിവാഹം കൂടെ ചെയ്തിരുന്നു. എടക്കുളത്ത് തൻ്റെ വീട്ടുപരിസരത്താണ് പോക്കർ മുസ്ലിയാരുടെ മഖ്ബറ.